നമ്മുടെ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് Flyover ഇൻ്റെ മുകളിലായിട്ട് റോഡ് ഇരുവശത്തോട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വശത്തോട്ട് മാത്രമാണ് തുറന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും നിലവിൽ പാലത്തിൻ്റെ മുകളിലായിട്ട് ആറുവരി പാതയിൽ ടാറിങ് പ്രവൃത്തികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഉപ്പള Flyover ഒക്കെ തുറന്ന് കൊടുത്തിട്ടുണ്ട്. Flyover ഇന് മുകളിലായിട്ട് ഇനി ക്രാഷ് ബാരിയറിൻ്റെ ഭാഗത്ത് ഡിവൈഡറിൻ്റെ ഭാഗത്തും പെയിൻറ്റിങ് വർക്കുകളാണ് നടക്കാനുള്ളത്. ലൈറ്റിങ്ങിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ ഇവിടെ ഡ്രെയിനേജിൻ്റെ വർക്കും നിലവിലിപ്പോൾ Flyover ഇൻ്റെ മുകളിലായിട്ട് നടക്കുകയാണ്. അപ്പോൾ താഴെയായിട്ട് സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നതിനാലാണ് മുകളിലായിട്ട് ഇരുവശത്തോട്ടും വാഹന ഗതാഗതത്തിനായിട്ട് തുറന്ന് കൊടുത്തിട്ടുള്ളത്. താഴെയായിട്ട് സർവീസ് റോഡിൻ്റെ ഭാഗത്ത് നല്ല രീതിയിൽ ട്രാഫിക് ബ്ലോക്കാണ് അനുഭവപ്പെടുന്നത്. നമ്മുടെ വിദ്യാനഗർ ഭാഗത്ത് ഇപ്പോൾ സർവീസ് റോഡിൻ്റെ ഭാഗത്ത് ഫൈനൽ ടാറിംഗ് പ്രവൃത്തികൾ നടക്കുകയാണ്. അതുകൊണ്ട് ഒരു വശത്ത് നിലവിലിപ്പോൾ ട്രാഫിക് നിയന്ത്രണമുണ്ട്. നല്ല ബ്ലോക്കാണ് ഈ ഭാഗത്ത് അനുഭവപ്പെടുന്നത്. നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡ് താഴെയുള്ള സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള ദൃശ്യമാണ് കാണുന്നത്. ഇവിടെ ഒരു ബിൽഡിംഗ് ഇനിയും പൊളിക്കാൻ ബാക്കിയുണ്ട് കേട്ടോ. അപ്പോൾ സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള ടാറിംഗ് പ്രവൃത്തികൾ ഇവർ പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കുകയാണ്. അപ്പോൾ മറുവശത്തുള്ള സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള വർക്കും ഇനി പൂർത്തീകരിക്കാൻ ബാക്കിയുണ്ട്. എന്തായാലും ഇനി ഈ സർവീസ് റോഡിൻ്റെ സെൻട്രലായിട്ട് കോൺക്രീറ്റ് കട്ടകൾ പാകാനുള്ള വർക്ക് റെഡിയാവാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അന്യ സംസ്ഥാനക്കാർ ഇപ്പോഴേ നമ്മുടെ പുതിയ ബസ് സ്റ്റാൻഡ് പാലത്തിന് താഴെയായിട്ട് നിലയുറപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ പുതിയ ബസ് സ്റ്റാൻഡ് സർക്കിളിൻ്റെ ഭാഗത്തുള്ള ദൃശ്യമാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും നല്ല രീതിയിലുള്ള വർക്ക് പുരോഗതിയാണ് നമ്മുടെ യു എൽ സി സിയുടെ ഭാഗത്ത് നടന്നിട്ടുള്ളത്. മുഴുവനായിട്ടും ആറുവരിപ്പാതയിൽ ടാറിംഗ് പ്രവൃത്തികൾ പൂർത്തീകരിച്ച ആദ്യത്തെ റീച്ചായി നമ്മുടെ Thalappady Chengala റീച്ച് മാറിയിരിക്കുകയാണ്. നമ്മുടെ മേൽപ്പാലത്തിന് മുകളിലായിട്ടുള്ള ഡ്രെയിനേജിൻ്റെ വർക്കാണ് നിലവിലിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
നമ്മുടെ Flyover ഇൻ്റെ താഴെയായിട്ട് ഒരുപാട് സാധന സാമഗ്രികളുണ്ട്. ഇതൊക്കെ ഇവിടെ നിന്ന് എടുത്ത് മാറ്റേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഇനി കോൺക്രീറ്റ് കട്ടകളാണ് വിരിക്കേണ്ടതായിട്ടുള്ളത്. നമ്മുടെ കറന്തക്കാട് ഭാഗത്ത് സർവീസ് റോഡ് നിലവിലിപ്പോൾ ടാറിംഗ് പ്രവൃത്തികൾ കഴിഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് Flyover മുഴുവനായിട്ടും ഓപ്പൺ ചെയ്തിട്ടുണ്ട്. പല ആളുകൾക്കും എക്സിറ്റ് എൻട്രി പോയിന്റുകൾ അറിയില്ല. അപ്പോൾ നമ്മുടെ മാംഗ്ലൂരിൽ നിന്ന് വരുന്ന വാഹനം കാസർഗോഡ് ടൗണിലേക്ക് എക്സിറ്റ് ചെയ്യേണ്ടത് പോകാൻ വേണ്ടിയിട്ട് അടുക്കത്ത് ബയലിലാണ് കേട്ടോ. കാസർഗോഡ് ടൗണിൽ നിന്ന് മാംഗ്ലൂർ പോകുന്ന വാഹനം എൻട്രി ചെയ്യേണ്ടതും ആറുവരി പാതയിലോട്ട് കയറേണ്ടതും അടുക്കത്ത് ബയലിൽ നിന്നാണ്. കൂടാതെ കാസർഗോഡ് ടൗണിൽ നിന്ന് Cherkala ഭാഗത്തോട്ട് പോകുമ്പോൾ നമ്മുടെ ആറുവരി പാതയിലോട്ട് എൻട്രി ചെയ്യേണ്ടത് അണങ്കൂരിൽ നിന്നാണ്. നമ്മുടെ Cherkala ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ കാസർഗോഡ് ടൗണിലേക്ക് ആറുവരി പാതയിൽ നിന്ന് എക്സിറ്റ് ചെയ്യേണ്ടത് നമ്മുടെ അണങ്കൂർ കഴിഞ്ഞ് നുള്ളിപ്പാടി എത്തുന്നതിന് തൊട്ട് മുമ്പിലായിട്ടാണ് കേട്ടോ. കൂടാതെ നമ്മുടെ മംഗലാപുരം ഭാഗത്ത് നിന്ന് കാസർഗോഡ് Flyover ഇന് മുകളിലോട്ട് വന്നാൽ എക്സിറ്റ് വരുന്നത് നമ്മുടെ സന്തോഷ് നഗർ കഴിഞ്ഞ് നാലാം മൈൽ അണ്ടർ പാസേജ് എത്തുന്നതിന് തൊട്ട് മുമ്പിലായിട്ടാണ്. അതുപോലെ തന്നെ നമ്മളെ കാസർഗോഡ് ടൗണിൽ നിന്ന് നേരെ അണങ്കൂർ കഴിഞ്ഞ് ആറുവരിപ്പാതയിലോട്ട് എൻട്രി ചെയ്താൽ വീണ്ടും എക്സിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും വരുന്നത് നമ്മുടെ സന്തോഷ് നഗർ കഴിഞ്ഞുള്ള നാലാം മൈൽ എത്തുന്നതിന് തൊട്ട് മുമ്പിലായിട്ടാണ് കേട്ടോ. കൂടാതെ നമ്മുടെ കാസർഗോഡ് നിന്ന് മംഗലാപുരം ഭാഗത്തോട്ട് പോകുമ്പോൾ Flyover കഴിഞ്ഞാൽ എക്സിറ്റ് വരുന്നത് നമ്മുടെ C P C R I ഭാഗത്താണ്. നമ്മൾ Cherkala ഭാഗത്തുനിന്ന് കാസർഗോഡ് ടൗണിലോട്ട് പോകുമ്പോൾ നമ്മുടെ നുള്ളിപ്പാടിയിൽ എക്സിറ്റ് ചെയ്യാണ്ട് മറന്നു പോയാൽ നമ്മൾ Flyover കഴിഞ്ഞ് വീണ്ടും എക്സിറ്റ് വരുന്നത് നമ്മുടെ C P C R I ഭാഗത്താണ്. C P C R I കഴിഞ്ഞ് നമ്മുടെ ചൗക്കി അണ്ടർ പാസേജിൽ യു ടേൺ അടിച്ചിട്ട് വീണ്ടും കാസർഗോഡ് ഭാഗത്തോട്ട് ചൗക്കി കഴിഞ്ഞ് നമ്മുടെ C P C R I അവിടെ ഒരു പെട്രോൾ പമ്പുണ്ട്, അവിടെ നിന്നാണ് എൻട്രി ചെയ്യേണ്ടത്.
ഞാനത് വിശദമായി തന്നെ വീഡിയോയിൽ കാണിച്ചു തരാം. നമ്മൾ നേരെ കാസർഗോഡ് ടൗണിലോട്ട് വരുമ്പോൾ Cherkala ഭാഗത്തുനിന്ന് നമ്മുടെ നുള്ളിപ്പാടി ഭാഗത്താണ് എക്സിറ്റ് വരുന്നത് കാസർഗോഡ് ടൗണിലോട്ട്. നമ്മൾ നേരെ ഫ്ലൈ ഓവറിലോട്ട് പോകുകയാണ് കേട്ടോ. ഇനി എൻട്രി വരുന്നത് അടുക്കത്ത് ബയലാണ് കേട്ടോ. ഇവിടെ എക്സിറ്റ് അടിച്ച് കാസർഗോഡ് ടൗണിൽ നിന്ന് വീണ്ടും ആറുവരി പാതയിലോട്ട് കയറാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുക്കത്തിൽ ബയലാണ് എൻട്രി പോയിന്റ് വരുന്നത്. കൂടാതെ നമ്മൾ ഈ നുള്ളിപ്പാടി ഭാഗത്ത് എക്സിറ്റ് ചെയ്യാൻ മറന്നാൽ വീണ്ടും എക്സിറ്റ് പോയിന്റ് വരുന്നത് നമ്മുടെ C B C R I ഭാഗത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് എക്സിറ്റ് ഇല്ല, C B C R I ഭാഗത്തോട്ട് എക്സിറ്റ് അടിച്ച് വീണ്ടും നമ്മൾ ചൗക്കി അണ്ടർ പാസേജിനടിയിൽ കൂടി യു ടേൺ അടിച്ച് വീണ്ടും നമ്മുടെ C B C R I ഭാഗത്തോട്ടൊരു petrol പമ്പിൻ്റെ ഭാഗത്തൊരു എൻട്രി പോയിന്റ് വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് എൻ്റർ ചെയ്ത് ആറുവരിപ്പാതയിലോട്ട് കയറണം. നമ്മളിവിടെ എൻ്റർ ചെയ്യുന്ന ഭാഗത്ത് നിലവിലിപ്പോൾ ട്രക്ക് പാർക്ക് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പലയിടത്തും വലിയ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. നമ്മളങ്ങനെ നേരെ ഇതിൽ കൂടി വന്നിട്ട് നമ്മൾ ഈ കാണുന്ന ഡോട്ടില്ലേ, അത് കൂടി വേണം ആറുവരിപ്പാതയിലോട്ട് എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ നേരെ കാസർഗോഡ് ടൗൺ ഭാഗത്തോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ചൗക്കിയിൽ നിന്നും നമ്മുടെ അടുക്കത്ത് ബയലാണ് കാസർഗോഡ് ടൗണിലോട്ടുള്ള എൻ്റർ ചെയ്യാനുള്ള ഒരു മെർജിങ് പോയിന്റ് വരുന്നത്. അടുക്കത്ത് ബയലിൽ എക്സിറ്റ് ചെയ്തില്ലെങ്കിൽ വീണ്ടും എക്സിറ്റ് പോയിന്റ് വരുന്നത് നമ്മുടെ സന്തോഷ് നഗർ കഴിഞ്ഞ് നാലാം മൈൽ ഭാഗത്താണ് കേട്ടോ. അപ്പോൾ നമ്മളെ കാസർഗോഡ് ടൗണിലോട്ട് പോകുന്നവർ ഇവിടെ നിന്നും എക്സിറ്റ് അടിച്ച് സർവീസ് റോഡ് കൂടി വേണം പോകാൻ വേണ്ടിയിട്ട്. നമ്മുടെ കാസർഗോഡ് Flyover കഴിഞ്ഞ് Cherkala ഭാഗത്തോട്ട് പോകുമ്പോൾ ആദ്യത്തെ മെർജിങ് പോയിന്റ് വരുന്നത് നമ്മുടെ അണങ്കൂർ കഴിഞ്ഞുള്ള ഭാഗത്താണ് കേട്ടോ. ഇവിടെയാണ് ആറുവരിപ്പാതയിലോട്ട് കാസർഗോഡ് ടൗണിൽ നിന്ന് വരുന്നവർ എൻ്റർ ചെയ്യാനുള്ള ഒരു മെർജിങ് പോയിന്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ അണങ്കൂർ ഭാഗത്തുള്ളത് എക്സിറ്റ് അല്ല, എൻട്രി ആണ് കേട്ടോ. ആറുവരിപ്പാതയിലോട്ട് Cherkala ഭാഗത്തോട്ട് എൻ്റർ ചെയ്യാനുള്ള മെർജിങ് പോയിന്റാണ് നമ്മൾ ഈ കാണുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ വിദ്യാനഗർ ഭാഗത്തോട്ട് വരുമ്പോഴേക്ക് നമ്മുടെ ബി സി റോഡ് കഴിഞ്ഞ് നായ്മാറമുല എത്തുന്നതിന് തൊട്ട് മുമ്പിലായിട്ടാണ് ഒരു എൻട്രി പോയിന്റ് വരുന്നത്. അവിടെയും എൻ്റർ ചെയ്യാനുള്ള ആറുവരി പാതയിലോട്ട് കയറാനുള്ള ഒരു മെർജിങ് പോയിന്റാണ് വരുന്നത്, എക്സിറ്റ് അല്ല.
അപ്പോൾ ഇവിടെ ഹസാർഡ് ലൈനൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ വാഹനം കയറ്റാൻ പാടുള്ളതല്ല. ഇവിടെ എൻട്രി ആണ് വരുന്നത് കേട്ടോ. നമ്മുടെ ബി സി റോഡ് കഴിഞ്ഞ് നേരെ ആറുവരിപ്പാതയിലോട്ട് എൻ്റർ ചെയ്യാനുള്ള മെർജിങ് പോയിന്റാണ് നമ്മൾ കാണുന്നത്. എൻ്റർ ചെയ്യേണ്ട ഭാഗത്ത് എക്സിറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് വാഹനങ്ങൾ. ഭാവിയിൽ ഇത് വലിയ അപകടങ്ങൾക്ക് ഇടവരുത്തുന്നു. നമ്മൾ അണങ്കൂറിൽ നിന്ന് എൻ്റർ ചെയ്ത് ആറുവരിപ്പാതയിൽ നിന്ന് എക്സിറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ Cherkala ഭാഗത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ സന്തോഷ നഗർ കഴിഞ്ഞ് നാലാം മൈൽ അണ്ടർ പാസ് ചെയ്യുന്ന തൊട്ട് മുമ്പിലായിട്ടാണ് മെർജിങ് പോയിന്റ് വരുന്നത് കേട്ടോ. ഇവിടെയാണ് നമ്മുടെ Cherkala ടൗണിലോട്ട് പിന്നെ നമ്മുടെ കർണാടക പുത്തൂർ ബദിയടുക്ക ഭാഗത്തോട്ടൊക്കെ പോകേണ്ടവർ എക്സിറ്റ് അടിച്ച് പോകേണ്ട ഒരു മെർജിങ് പോയിന്റ് വരുന്നത്. ഇവിടെ എക്സിറ്റാണ് വരുന്നത്. നമ്മുടെ സിറ്റിസൺ നഗർ കഴിഞ്ഞ് ഇന്ദിരാനഗർ ഭാഗത്തോട്ട് എത്തുമ്പോൾ ഇവിടെ ഒരു മെർജിങ് പോയിന്റ് ഉണ്ട്. ഇത് എൻട്രിയാണ് വരുന്നത്. ആറുവരിപ്പാതയിലോട്ട് എൻ്റർ ചെയ്യാനുള്ള മെർജിങ് പോയിന്റാണ്, അല്ലാതെ Cherkala ഭാഗത്തോട്ടുള്ള എക്സിറ്റ് അല്ല വരുന്നത്. നമ്മൾ Cherkala യിൽ നിന്ന് കാസർഗോഡ് ഭാഗത്തോട്ട് പോകുമ്പോൾ Cherkala സെൻട്രൽ സ്കൂൾ കഴിഞ്ഞ് ഇവിടെ ഒരു പെട്രോൾ പമ്പില്ലേ, അവിടെ നിന്ന് ഒരു മെർജിങ് പോയിന്റ്. നമ്മുടെ Cherkala ടൗണിൽ നിന്ന് കാസർഗോഡ് ഭാഗത്തോട്ട് പോകുമ്പോൾ ആറുവരിപ്പാതയിലോട്ട് കയറാനുള്ള ഒരു എൻട്രി പോയിന്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് മേഘ കമ്പനിയുടെ റീച്ചാണ്. ഇത് കഴിഞ്ഞിട്ട് തൊട്ടൊരു നൂറ് മീറ്റർ കഴിഞ്ഞിട്ടാണ് നമ്മുടെ യു എൽ സി സിയുടെ റീച്ച് സ്റ്റാർട്ടാവുന്നത്. നമ്മുടെ യു എൽ സി സിയുടെ റീച്ച് സ്റ്റാർട്ടായ ഉടൻ നമ്മുടെ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റൽ കഴിഞ്ഞ് ഇന്ദിരാനഗർ ഭാഗത്താണ് ഒരു എക്സിറ്റ് വരുന്നത്. നമ്മുടെ നായ്മാറാമുല നാലാം മൈൽ ഭാഗത്തോട്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഈ മെർജിങ് പോയിന്റിൽ നിന്ന് എക്സിറ്റ് അടിച്ച് വേണം സർവീസ് റോഡിൽ കൂടി പോകാൻ വേണ്ടിയിട്ടാ. എന്തായാലും ഇത് എക്സിറ്റാണ് വരുന്നത്, എൻട്രി അല്ല. വീണ്ടും നമ്മൾ കാസർഗോഡ് ഭാഗത്തോട്ട് പോകുമ്പോഴേക്ക് നമ്മുടെ സന്തോഷ് നഗർ കഴിഞ്ഞ് പാണലം എത്തുന്നതിന് തൊട്ട് മുമ്പിലായിട്ടാണ് ഒരു മെർജിങ് പോയിന്റ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത് എൻട്രി ആണ് കേട്ടോ വരുന്നത്. നമ്മുടെ സന്തോഷ് നഗർ നാലാം മൈൽ ഒക്കെ കഴിഞ്ഞ് ആറുവരിപ്പാതയിലോട്ട് കയറാനുള്ള ഒരു മെർജിങ് പോയിന്റാണ് ഇവിടെ നിലവിൽ നമുക്ക് കാണാൻ കഴിയുന്നത്.
ഇവിടെ ഹസാർഡ് ലൈന് മാർക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. വൈറ്റ് കളറാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഈ ഭാഗത്തായിട്ട് കറുപ്പ് മഞ്ഞ നിറത്തിലുള്ള ഹസാർഡ് ലൈൻ വരയ്ക്കേണ്ട വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. നമ്മുടെ പാണളം ഭാഗത്തുനിന്ന് എൻ്റർ ചെയ്ത ഈ കാണുന്ന ലൈനിൽ കൂടിയാണ് എക്സിറ്റ് ചെയ്യേണ്ടത്. ഈ ഹസാർഡ് ലൈനിന് മുകളിലായിട്ട് വാഹനം ഓടിക്കാൻ പാടില്ല. നമ്മുടെ ആറുവരിപ്പാതയിൽ ബൈക്കിന് പ്രവേശനമില്ല എന്ന വാർത്തകളൊക്കെ നമ്മൾ കണ്ടതാണ്. അത് നമ്മുടെ കേരളത്തിൽ എത്രത്തോളം പ്രായോഗികമാകും എന്നത് നമുക്കറിയില്ല കേട്ടോ. എന്തായാലും ആറുവരിപ്പാതയിൽ നൂറാണ് മാക്സിമം സ്പീഡ് വരുന്നത്. നമ്മുടെ നായ്മാറമുല കഴിഞ്ഞ് കാസർഗോഡ് ഭാഗത്തോട്ട് പോകുമ്പോൾ എക്സിറ്റാണ് കേട്ടോ ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ നമ്മുടെ collectorate Vidyanagar B C road ഭാഗത്തോട്ടുള്ള എക്സിറ്റും merging പോയിന്റാണ് കാണുന്നത്. ഇവിടെ നിന്ന് ഈ ലൈനിൽ കൂടി വേണം എക്സിറ്റ് അടിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ വിദ്യാനഗർ കഴിഞ്ഞ് അണങ്കൂർ എത്തുമ്പോഴേക്കൊരു മെർജിങ് പോയിന്റ് കാണാൻ കഴിയും. അത് നമ്മുടെ വിദ്യാനഗർ ഭാഗത്ത് നിന്ന് ആറുവരിപ്പാതയിലോട്ട് എൻട്രി അടിക്കാൻ വേണ്ടിയിട്ടുള്ള മെർജിങ് പോയിന്റാണ് കേട്ടോ. ഇവിടെ ഒന്നും മാർക്കിംഗ് പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല എൻട്രി എക്സിറ്റിൻ്റെ ഭാഗത്തായിട്ട്. എന്തായാലും ഇത് കഴിഞ്ഞ് നമ്മുടെ കാസർഗോഡ് ടൗണിലോട്ട് എക്സിറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ അണങ്കൂർ കഴിഞ്ഞ് നുള്ളിപ്പാടി ഭാഗത്താണ് മെർജിങ് പോയിന്റ് വരുന്നത്. നമ്മൾ ഈ എക്സിറ്റ് എൻട്രിയുടെ വീഡിയോ മുമ്പ് ചെയ്തതാണ്. അപ്പോൾ പൂർണ്ണമായിട്ടും ലൈൻ മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ സമയങ്ങളിൽ പല ആളുകൾക്കും കൺഫ്യൂഷൻ ആയിട്ടുണ്ടായിരുന്നു. നിലവിലും പൂർണ്ണമായിട്ടും മാർക്കിംഗ് കഴിഞ്ഞിട്ടില്ല. എന്തായാലും കാസർഗോഡ് Flyover തുറന്നതിനാൽ പല ആളുകൾക്കും കൺഫ്യൂഷനാണ്. പല ആളുകളും കാസർഗോഡ് ടൗണിലോട്ട് പോകാൻ വേണ്ടിയിട്ട് Flyover കഴിഞ്ഞ് പോകുമ്പോൾ എക്സിറ്റ് അടിക്കാനുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണ്.
നമ്മുടെ കാസർഗോഡ് ടൗണിലോട്ട് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ അണങ്കൂർ കഴിഞ്ഞ് നുള്ളിപ്പാടി ഭാഗത്തുള്ള മെർജിങ് പോയിന്റ് വഴി സർവീസ് റോഡിലോട്ട് എക്സിറ്റ് അടിക്കേണ്ടതാണ്. നമ്മൾ നേരെ Flyover ഇൽ പോയാൽ വീണ്ടും എക്സിറ്റ് അടിക്കാനുള്ള ഓപ്ഷൻ വരുന്നത്, ഒരു പോയിന്റ് വരുന്നത് സി പി സി ആർ ഈ ഭാഗത്താണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണേ. മറ്റൊരു പുതിയൊരു വീഡിയോ അപ്ഡേറ്റ്സുമായി വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.